ലൈവിൽ ഇന്നത്തെ ആദ്യത്തെ ഫാമിലി എത്തിയിട്ടുണ്ട്. നന്ദനയുടെ ഫാമിലിയാണ് ഇപ്പോൾ എത്തിയത്. സ്റ്റോർ റൂം വഴിയാണ് അവർ വീട്ടിനുള്ളിൽ കയറിയത്. അതൊരു അടിപൊളി എൻട്രി ആയിരുന്നു. nandhana ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ സ്റ്റോർ റൂമിൽ വേറെ ആരും ആദ്യം എത്തത്തില്ല. nandhana തന്നെയാണ് പറഞ്ഞത് സ്റ്റോർ റൂം ക്യാപ്റ്റൻ മാത്രമേ പോകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ nandhana തന്നെയാണ് ആദ്യം കയറിയത്. nandhana ആകെ ഷോക്കായിപ്പോയി. nandhana ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ മോർണിംഗ് ടാസ്ക്കെല്ലാം കഴിഞ്ഞു, ആരും ഒന്നും റെഡിയാവാതെ എല്ലാവരും ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബെല്ലടിക്കുന്നത് സ്റ്റോർ റൂമിൽ. അപ്പം nandhana പോയി നോക്കിയപ്പോഴത്തേക്കും നന്ദനയെ വീട്ടുകാരെ കണ്ട nandhana തന്നെയാണ് ആദ്യം ഷോക്കായത്. പിന്നെ സായിയെ വിളിക്കുന്നുണ്ടായിരുന്നു nandhana. അത് അടിപൊളി സീനായിരുന്നു. അവർ എത്തിയ നന്ദനയ്ക്ക് ആകെ ഷോക്കായിപ്പോയി. എന്തായാലും നല്ലൊരു എൻട്രി ആയിരുന്നു അത്. നന്ദനയുടെ അമ്മയും ചേച്ചിയുമാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതുപോലെ തന്നെ നമ്മുടെ jinto ജിന്റോയുടെ ഫാമിലിയാണ് വരുന്നത്. നമ്മൾ പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്ന അച്ഛനും അമ്മയാണ് ജിന്റോയുടെ ഫാമിലിയിൽ നിന്ന് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് സെറ്റായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, ജിന്റോയുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും നമുക്ക് നോക്കാം. അടുത്ത അപ്ഡേഷനായി കാത്തിരിക്കുക. Please subscribe my channel and like.